Kerala Tamil Nadu അതിർത്തിയായ ചെല്ലാർകോവിൽ വനമേഖലയിലെ അനധികൃത മാലിന്യ നിക്ഷേപത്തിനും സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും അറുതി വരുത്താൻ വനംവകുപ്പ് നടപടി ആരംഭിച്ചു. ഇരു സംസ്ഥാനങ്ങളിലെയും വനംവകുപ്പുകൾ സംയുക്തമായി നാട്ടുകാരുടെ സഹകരണത്തോടെയാണ് നടപടിക്ക് തുടക്കം കുറിച്ചത്. അതിർത്തി വനമേഖലയിൽ അനധികൃതമായി കടന്നു കയറുന്നവർക്കും മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നവർക്കും എതിരായ ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്ന് അധികൃതർ വ്യക്തമായി.
ചെല്ലാർകോവിൽ മെട്ടിലെ തമിഴ്നാട് വനമേഖലയിൽ ടൂറിസ്റ്റുകളും പ്രദേശവാസികളും സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളും അനധികൃതമായി കയറുന്നതായും സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നതായും രാത്രികാലങ്ങളിൽ പ്ലാസ്റ്റിക്, ഭക്ഷ്യ അവശിഷ്ടങ്ങൾ മുതലായവ ആളൊഴിഞ്ഞ ഭാഗങ്ങളിൽ കൊണ്ട് നിക്ഷേപിക്കുന്നതായും നാട്ടുകാരിൽ നിന്നും നിരന്തരം പരാതി ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് കുമളി റേഞ്ച് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കമ്പം വെസ്റ്റ് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ സ്റ്റാലിനുമായി ചർച്ച നടത്തുകയും സാമൂഹിക പ്രശ്നം എന്ന നിലയിൽ ഇത് തടയുന്നതിനായി ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നടപടികൾക്ക് തുടക്കം കുറിക്കുകയുമായിരുന്നു. ഇതിന്റെ ഭാഗമായി വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പുളിയൻമല ക്രൈസ്റ്റ് കോളേജ് NSS വിദ്യാർത്ഥികളും ചെല്ലാർകോവിൽ ULO അംഗങ്ങളും നാട്ടുകാരും സംയുക്തമായി തമിഴ്നാട് വനമേഖലയിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുകയും മുന്നറിയിപ്പ് എന്ന നിലയിൽ ഫ്ലെക്സ് ബോർഡ്, ബാനറുകൾ, രണ്ട് നിരീക്ഷണ ക്യാമറകൾ എന്നിവ സ്ഥാപിക്കുകയും ചെയ്തു.
മാലിന്യം കൊണ്ടുപോയി വൻതോതിലൂടെ കൊണ്ട് നിക്ഷേപിക്കുന്നത് അത് വന്യജീവികളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് വളരെ ദോഷമാണ്. തന്നെ ഈ മാലിന്യങ്ങളെല്ലാം താഴോട്ട് കാട്ടിലേക്ക്, വനത്തിലേക്ക് കൂടി ഇറങ്ങി താഴ്ഭാഗത്തുള്ള നീർച്ചാലുകൾക്കെല്ലാം ദോഷം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് മാലിന്യങ്ങളെല്ലാം നീക്കം ചെയ്തതിന് ശേഷം അത് നമ്മൾ തമിഴ്നാട് വനംവകുപ്പിൻ്റെ സഹായത്തോടു കൂടിയാണ് മാലിന്യം നീക്കം ചെയ്യുന്നത്. തമിഴ്നാട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നമ്മളോടൊപ്പം ഇന്ന് എത്തിച്ചേർന്നിട്ടുണ്ട്. മാലിന്യങ്ങളെല്ലാം നീക്കം ചെയ്തതിന് ശേഷം നമ്മൾ ആ ഭാഗത്ത് പിന്നെ നിരീക്ഷണ ക്യാമറകൾ പിന്നെ സ്ഥാപിക്കുന്നുണ്ട്. ആ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ച് ആ ഭാഗത്തേക്ക് അനധികൃതമായിട്ട് കടന്നു കയറി മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യുന്ന ആൾക്കാരുടെ പേരിൽ നമ്മൾ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും.
ചക്കുപള്ളം പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മാത്യു PT വൃക്ഷത്തൈ നട്ടുകൊണ്ട് പരിസ്ഥിതി ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. Deputy range forest officer Joji M Jacob പരിസ്ഥിതി ദിന സന്ദേശം നൽകി. തുടർന്നും വനമേഖലയിൽ അതിക്രമിച്ച് കയറുന്നവർക്കെതിരെയും മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെയും കർശന നടപടിയെടുക്കുമെന്നും ഈ വിഷയത്തിൽ വണ്ടൻമേട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുള്ളതായും വനം വകുപ്പ് അധികൃതർ അറിയിച്ചു. രാത്രികാലങ്ങളിൽ ശക്തമായ പെട്രോളിംഗ് നടത്താമെന്ന് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ഉറപ്പു നൽകിയിട്ടുണ്ട്. ULO chairman Saseendrababu, convener Tomichan M Thomas, ULO secretary Akhil KV, beat forest officer BK Manjesh, Tamil Nadu forest ഉദ്യോഗസ്ഥരായ ലോകേഷ്, മുത്തുപാണ്ടി, പുളിയൻമല ക്രൈസ്റ്റ് കോളേജിലെ NSS വോളണ്ടിയർമാർ, അധ്യാപകർ, ULO committee അംഗങ്ങൾ, എക്കോ ടൂറിസം ഇൻചാർജ് ബിജോമോൻ വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Anakkara.